ഇതാ ദാസന്റെ മോളുടെ കൂടെ നടക്കണ പയ്യനല്ലേ? ഇവനൊരു പണി കൊടുക്കാം. ആ ദാസന്റെ മോളുടെ കൂടെ നടക്കണത് എത്ര പ്രാവശ്യം കണ്ടേക്കണ്. എന്തിനാ മോനെ ഈ വേണ്ടാത്തതിന് പോണു?
ചേട്ടൻ എന്തിനിങ്ങനെ പരദൂഷണം പറയണ്? ആ കുട്ടി എൻ്റെ കൂട്ടുകാരിയാ. ഞങ്ങൾ ക്ലാസ്സിലിരുന്ന് എന്തെങ്കിലും സംശയം ചോദിക്കണു, ആൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കണു, അത്രേ ഉള്ളൂ. അതിലല്ലാണ്ട് വലിയ കാര്യങ്ങളൊന്നുമില്ലേ. ചേട്ടന് വേറെ പണിയൊന്നുമില്ലേ?
അപ്പം അതും പാടി.
ആ ദാസനല്ലത്.
ആ ആ തോമസേ, എൻ്റെ മോൾക്ക് നല്ലൊരു കല്യാണാലോചന കൊണ്ടുപോടാ.
ആ
അവള് പഠിപ്പ് കഴിഞ്ഞ് നിൽക്ക.
ഞാൻ അന്വേഷിക്കണ്ടല്ല ദാസ, നല്ല കേസ് ഒത്തു വരുമ്പോ കൊണ്ടുവരാന്ന് വിചാരിച്ചിട്ടാ.
ആ
ഉണ്ണി ഒരു മധുരം കുറഞ്ഞ ചായ എടുത്തേ. ദാസപ്പ എവിടേക്കാ പോണേ?
ഞാൻ കൃഷി ഓഫീസ് വരെ ഒന്ന് പോവാ. നല്ലെണ്ണം തെങ്ങിൻ തൈ വന്നിട്ടുണ്ട്. മകനൊരു ഏക്കർ സ്ഥലം മേടിച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് തെങ്ങിൻ തൈ വെക്കണം.
അത് നല്ല കാര്യ ദാസ. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പം എന്താ വില?
അതിന് നമ്മുടെ നാട്ടിലെവിടെ തെങ്ങ്? കരിക്ക് നാളേരൊക്കെ പുറം നാട്ടിൽ നിന്നല്ലേ വരണത്.
വീട്ടിലേക്ക് വന്നോളട്ടാ.
ആ ആ
ആ ദാസന്റെ മോളുടെ പോക്കത്ര ശരിയല്ല. ഞാൻ പല വട്ടം ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ കണ്ടിട്ടുണ്ട്.
എടാ ചന്ദ്ര, താനാ ഇടയ്ക്കിടയ്ക്ക് കണ്ടു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനല്ലേ, അതാ നളിനാക്ഷന്റെ മോനാ.
ആ ആ
അവരൊന്നിച്ച് പഠിക്കുന്ന കുട്ടികളാ. താൻ അനാവശ്യം പറയരുത്.
ഉണ്ണി ഒരു ചായതാ. തോമസേ, നീ മറ്റേ കാര്യം അറിഞ്ഞാ?
നീ പരദൂഷണൊക്കെ നിർത്തിട്ട് വല്ല ലോട്ടറി എങ്ങാനും വിൽക്കാൻ നോക്ക്. കോടികളാ കോടികള്. ഇവൻ ഇപ്പൊ വിറ്റത് തന്നെ. ഓണം ബമ്പർ 500 രൂപ. ആ ദാസന്റെ മോളുടെ കല്യാണം നടത്തിയിട്ട് വേണം ഒരെണ്ണം എടുക്കാൻ.
ചായ. തോമസേ, ഇത്ര തിടുക്കത്തില് ദാസന്റെ മോളുടെ കല്യാണക്കാരിയായിട്ട് പോണോ? ആ പെണ്ണും ചെക്കനും ഒളിച്ചോടി പോയി.
ഏയ്, ആ കുട്ടികളൊന്നും അങ്ങനെ ചെയ്യില്ല, എനിക്ക് നല്ല ഉറപ്പാ.
ആ, താൻ ഉറപ്പും വെച്ചിരുന്നോ?
ആ തോമസ്, നീ അറിഞ്ഞില്ലേ? ചന്ദ്രൻ പറഞ്ഞല്ലോ ദാസന്റെ മോള് ആരുടെ കൂടെ ഒളിച്ചോടി പോയിന്ന്.
എന്തൊരു കഷ്ടം നോക്കി.
അവനിപ്പോ അതേ കയറും കൊണ്ട് ഓടിയുണ്ട്.
ഛെ,
എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും തോന്നണ്. പോയിട്ട് കാര്യമില്ലാന്ന് തോന്നണ്.
ഈ ഞായറാഴ്ച നല്ലൊരു കല്യാണ കേസും കൊണ്ടുവല്ലാന്ന് പറഞ്ഞിട്ടുള്ള.
ആ അതിപ്പോ ആള് കയറും കൊണ്ടാ പോയത്. എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും.
ഞാനൊന്ന് പോയി നോക്കട്ടെ. ഞായറാഴ്ച പെൺകുട്ടിക്ക് നല്ലൊരു കല്യാണ കേസ് കൊണ്ടുവരണതാ. ദാസാ, ദാസോ, ഞാൻ ബാക്കിലൊന്ന് പോയി നോക്കട്ടെ.
ഓ, ഇവിടെ കെട്ടി ശരിയാവില്ല. ഓ, ഇവിടെ പൊക്കം കൊള്ളാം. ഓ
എന്റെ മാതാവേ, ഇപ്പൊ പണി പറ്റിക്കുമല്ലോ.
ഓ,
ദാസാ, നീ ചതിക്കരുത്. എന്തിനൊരു പരിഹാരമുണ്ട്.
ഞാനത് ചെയ്യും.
ആരും വിളിച്ചിട്ട് കിട്ടണില്ല.
ഞാനത് സമ്മതിക്കില്ല.
എന്ത് സമ്മതിക്കില്ലെന്ന്?
മരിക്കാൻ.
മരിക്കാനാ?
അല്ലേ? കയറ് കണ്ടപ്പോ ഞാൻ കരുതി മരിക്കാൻ പോവാന്ന്.
എടാ തോമസേ, ഞാനൊരു അഴ കെട്ടാൻ നോക്കിയതാടാ. ഒരു സഹായത്തിനൊരാളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, പെണ്ണ് പോലും. ആ അതൊക്കെ പോട്ടെ, എന്റെ മോളുടെ കല്യാണക്കാര്യം എന്തായിടാ? വല്ലതൊത്തു വന്നാ?
മോളൊളിച്ചോടിപ്പോയ കാര്യം ഇയാളൊന്നും അറിഞ്ഞിട്ടില്ല.
ഏ,
ആ മോളെ വിളിക്ക്, മോളെ കണ്ടില്ലല്ലോ.
അവളകത്തുണ്ട്. മോളെ ശാലിനി.
എന്താച്ചാ?
ആ ദാസാ, ഞാൻ വന്നതേ ഈ ഞായറാഴ്ച നല്ലൊരു കേസ് ഒത്തു വന്നിട്ടുണ്ട്. ഞായറാഴ്ച കാലത്ത് 10 മണിക്ക് മോളെ കാണാൻ വരും. അത് പറയാനാ ഞാൻ വന്നത്. അപ്പൊ ഞാൻ പോക്കോട്ടെ.
ആ ശരി ശരി.
പിന്നെ ബ്രോക്കറാശ് കൂടാണ്ട് വഴിച്ചെലവിനുള്ള കാശ് ഞായറാഴ്ച വരുമ്പോ തന്നേക്കണേ.
ആ തരാം തരാം തരാം. ശരി തോമസേ, വലിയ ഉപകാരം.
അങ്ങനെ ആവട്ടെ. ഇതൊന്ന് നടന്നു കിട്ടിയാൽ മതിയായിരുന്നു.
നമ്മൾ കെട്ടിയത് ശരിയാവോ ആവോ.
പരിദൂഷണാണല്ലോ.
ആ മാഷെങ്ങോട്ടാ പോയേ അറിഞ്ഞില്ലേ?
അറിഞ്ഞു, ദാസന്റെ മകളും നളനാശൻ മകനും ഒളിച്ചോടി പോയ കാര്യല്ലേ എന്നോടാ തോമസ് പറഞ്ഞു. എടാ ചന്ദ്ര, നിനക്ക് ഈ പരിദൂഷണം പറഞ്ഞു നടക്കാതെ മര്യാദയ്ക്ക് ജീവിച്ചൂടെ?
എന്നാ ഞാൻ ബ്രോക്കർ തോമസിന്റെ കൂടെ ഒളിച്ചോടിപ്പോയി എന്ന് പറയാം, മതിയോ?
ഇങ്ങനെയുണ്ട് എല്ലാ നാട്ടിലെ ഓരോ ജന്മങ്ങള്.